Kerala പോലീസിൻ്റെ അതിക്രമങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. പേരൂർക്കടയിലൊരു പട്ടികജാതി യുവതിയെ 20 മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ച് കുടിവെള്ളം പോലും കൊടുക്കാതെ നഗ്നയാക്കി പരിശോധിച്ച കേസിൽ ഇപ്പോൾ പോലീസിനെതിരെ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. സുജിത്ത് എന്ന യുവാവിൻ്റെ ചെവി അടിച്ച് പൊട്ടിച്ച പോലീസിൻ്റെ CCTV വിഷ്വലും വിവരാവകാശ പ്രകാരം പുറത്തു വന്നു. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നിരവധി കേസുകൾ പോകുന്നുണ്ട്. ഒരു സൈനികൻ്റെ മരണം ഇപ്പോൾ അമ്മ പരാതിയുമായിട്ട് വരുന്നുണ്ട്. ഷോക്കടിപ്പിച്ച് കാലിലൊക്കെ പൊള്ളിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട് നിരവധിയായിട്ടുള്ള. ഇപ്പോഴും സെക്രട്ടേറിയറ്റ് നടയിൽ സഹോദരൻ മരിച്ചു പോയതിൻ്റെ പോലീസ് മർദ്ദനമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് പോലീസ് മർദ്ദിച്ച് വിഷം കൊടുത്ത് കൊന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരൻ അവിടെ നിരാഹാര സമരം കിടപ്പുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് പോലീസിനെതിരെ വരുന്നു. ഇടിയൻ പോലീസുകാരുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുക. ഇന്ന ഇന്ന സ്റ്റേഷനുകളിൽ ഇന്ന ഇന്ന പോലീസുകാരിലെ ഇടിയന്മാരാണ്. അവർ മനുഷ്യരെ കിട്ടിയാൽ ഈ പറയുന്ന കാട്ടാളന്മാർ പണ്ട് സന്യാസിമാരെയൊക്കെ പിടിച്ച് കഴിക്കുമായിരുന്നല്ലോ, അതുപോലത്തെ അവസ്ഥയാണ് kerala ത്തിലെന്നാണ് പറയുന്നത്. ഇതിന് ഒരു മാറ്റം വരണ്ടേ സർ?
ഇതിന് മാറ്റം വരണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഒരു രീതി തന്നെയാണ് പോലീസ്. അവരുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിനകത്ത് പോലും വ്യത്യാസം വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കോടതിയുടെ കാര്യത്തിലും അങ്ങനെ വരുന്നു. ആ രീതിയാണ് ഇപ്പോഴും പോലീസ് അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് അതാണ് ശരിയെന്നുള്ള രീതിയിലും അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി പോലീസിനകത്തൊരു 80% ആൾക്കാരും തൻ്റെ ആ ജോലി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുന്ന ഒരവസ്ഥയാണ്. പോലീസിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് രാജ്യത്ത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ ഈ പോലീസിനെയൊക്കെ കുറ്റം പറയുമ്പോഴും എത്രത്തോളം കാര്യങ്ങൾ പറയുമ്പോൾ 2 ദിവസം പോലീസോ പട്ടാളമോ നമ്മുടെ രാജ്യത്ത് നിന്ന് ഒന്ന് പിൻവലിഞ്ഞ് നിന്നാൽ പിന്നെ നമുക്കാർക്കും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നൊരവസ്ഥയില്ല. അത് മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ക്രമസമാധാന പാലനം കൃത്യമായിട്ട് അവരുടെ കൈകളിലാണ്. ഇതവർ മുതലാക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ഏത് വിഷയത്തിലും പോലീസിന് ഇടപെടാൻ പറ്റുന്നത് കൊണ്ട് അവർക്ക് എവിടെയും കയറി ചെന്നും അല്ലെങ്കിൽ ഏത് കാര്യത്തിനകത്ത് ഇപ്പം എക്സൈസുകാരന് ചാരായം പിടിക്കാനും മയക്കുമരുന്ന് പിടിക്കാനും, പോലീസുകാരന് ചാരായം പിടിക്കാം, മയക്കുമരുന്നും പിടിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കുറ്റം കണ്ടു കഴിഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും കയറി കേസെടുക്കാം. അപ്പോൾ ഇത് മുതലാക്കുന്ന ഒരവസ്ഥ മനസ്സിലാവുന്നില്ലേ? അപ്പം ഇതിന് രണ്ട് രീതിയിൽ മാത്രമല്ല ക്രിമിനൽ കേസുകൾ ഇതിനകത്തൊക്കെ വരും. അപ്പോൾ ക്രിമിനൽ കേസുകൾക്കകത്ത് വരുന്നത് ക്രിമിനൽസായിട്ടുള്ള ആൾക്കാർ ഒരു പക്ഷേ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ചെല്ലുന്ന ഒരു 10% 100 കേസ് ചെല്ലുമ്പോൾ 10% ആയിരിക്കും അത്തരത്തിൽ ആ സ്വഭാവത്തിലുള്ളവർ. ചില സ്വഭാവത്തിലുള്ളവരെടുത്ത് ചില ഗോവിന്ദചാമിയെ എടുത്തിട്ട് വേദവാക്യം ഓടിയിട്ടൊന്നും കാര്യമില്ല, അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇടിയൊക്കെ രഹസ്യമായിട്ട് കൊടുത്തേ. പക്ഷേ ഇവന്മാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗോവിന്ദചാമി 100 പേരിലൊരു 10 പേരെ ആകത്തുള്ളൂ ഗോവിന്ദചാമിയുടെ കൂടെ, അല്ലെങ്കിൽ ഒരു 5 പേരെ കാണത്തുള്ളൂ. ചെല്ലുന്നവരുടെ എല്ലാം ഇതേ രീതിയിലുള്ള ഒരു സിസ്റ്റം ഉപയോഗിക്കുന്നു. അതായത് ഈ സിസ്റ്റം ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പം ഞാനും അല്ലെങ്കിൽ ഇദ്ദേഹം കൂടെ ഒരു കേസുമായിട്ട് അവിടെ ചെല്ലുക. രണ്ടുപേരും നമ്മുടെ കേസെന്ന് പറഞ്ഞാൽ നമുക്ക് തീർക്കാൻ പറ്റാത്തൊരു കേസാണല്ലോ, സാമ്പത്തിക ഇടപാടാണല്ലോ. അപ്പോൾ സാമ്പത്തികം ഇടപാടിനകത്ത് ആ സാമ്പത്തിക ഇടപാട് കിട്ടാൻ, അല്ലെങ്കിൽ ഞാനൊരാൾക്ക് കൊടുത്തു, അത് മേടിച്ചു കൊടുക്കുന്നതിനകത്ത് ഒരാൾ കൊടുക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനകത്ത് കൊടുക്കാതിരിക്കുന്നതിനൊരു ന്യായം ഉണ്ട്. ആ ന്യായത്തെ ലംഘിക്കുന്നതിന് വേണ്ടി പോലീസിനെ ഉപയോഗിക്കും. ഞാൻ അവനെ പറഞ്ഞ അല്ലെങ്കിൽ അവനോണം കൊടുത്തില്ല മേടിച്ചിട്ട് ഇയാളെ എനിക്ക് ഇത്ര 1 ലക്ഷം രൂപ ഉണ്ട്, അതിനകത്തൊരു 10,000 രൂപ നമുക്ക് തരണം, 20,000 രൂപ നമുക്ക്. ഇതിനു വേണ്ടി പോലീസ് അല്ലെങ്കിൽ ഇത്തരത്തിൽ പോലീസ് പെരുമാറുന്നു. അത് താഴെ തൊട്ടിട്ട് മേലെ തട്ടം വരെ പോലീസിനകത്ത് കൈക്കൂലി മേടി ഈ അടിയുടെയും പിടിയുടെയും അല്ലെങ്കിൽ ഈ മർദ്ദനത്തിൻ്റെയും മറ്റ് പലതിൻ്റെയും ഒക്കെ കാരണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ സമ്മർദ്ദ ന്യായമല്ലാത്ത കാര്യം സമ്മർദ്ദം ചെലുത്തി നടത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു രീതി. ഇതിങ്ങനെ അങ്ങ് ശീലിച്ചു കഴിയുമ്പോൾ പിന്നെ ആരെ കിട്ടിയാലും രണ്ടുപേർക്ക് നമ്മളൊരു ശീലമുണ്ടല്ലോ. ഇപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി ഞാനൊരു ചട്ടമ്പിയാന്ന് വെച്ചു, അല്ലെങ്കിൽ ആദ്യം ഒരുത്തനെ അടിച്ചു, ഓ കുഴപ്പമില്ല തിരിച്ചടി കിട്ടിയില്ല, അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാമത് ആളിനെ അടിച്ചു, മൂന്നാമത് ഒരാളിനെ അടിച്ചു, ചുമ്മാ നിൽക്കുന്നത് ആദ്യം അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കുഴപ്പക്കാരനായിരിക്കും, ചുമ്മാ നിൽക്കുന്നതിനെ അടിച്ചു, അങ്ങനെ പോകുന്നൊരവസ്ഥയാണ് പോലീസ്. അപ്പം ഈ രീതിയിലേക്ക് അവരുടെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ക്രിമിനൽസിനെ കൈകാര്യം ചെയ്തിട്ട് അല്ല അത് സാധ്യമാക്കി എടുത്തിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ ന്യായമല്ലാത്ത കാര്യം സാധ്യമാക്കി എടുത്തിട്ട് പിന്നെ ആരെ ചെന്നാലും ഇതേ സ്വഭാവത്തിലേക്ക് പോവുക. അതിനകത്ത് അവർക്ക് ലാഭമുണ്ട്, അല്ലെങ്കിൽ അവർ നോക്കുമ്പോൾ അത് നടപ്പാവുന്നുണ്ട്. മാത്രമല്ല നല്ല അധികാരം മറ്റ് ഉദ്യോഗസ്ഥന്മാരെക്കാട്ടി കൂടുതലായിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭയം കൊണ്ട് തന്നെ പോലീസിന് ഏത് രീതിയിലും കേസെടുക്കാം. നമ്മൾ പോലീസിനെതിരെ ന്യായമല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ നാളെ കാലത്തെ അവൻ വേറെങ്കിലും ഇല്ലാത്ത കേസ് വെച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് പോലീസ് നടത്തുന്ന ഈ പറയുന്ന അഴിമതികൾക്ക് ഒരാളും പരാതിപ്പെടാനുണ്ട്. ഇപ്പം ചോദിച്ചതെന്ന് പറഞ്ഞാൽ നിരവധിയായ പരാതികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സുർജിത്ത് എന്ന് പറഞ്ഞ ഒരു പൂജാരിയെ പിടിച്ച് വെച്ച് മർദ്ദിച്ചതിനകത്ത് അവനും അവൻ്റെ ആൾക്കാരുടെ കൃത്യമായിട്ട് ഇറങ്ങിയപ്പോൾ പോലീസിന് പണിയാവുന്നൊരവസ്ഥ വന്നു. പോലീസിന് പണിയാവുന്നൊരവസ്ഥ വന്നപ്പോൾ ഇതേ മാനസികാവസ്ഥയുള്ള ധൈര്യമില്ലാത്ത ഇതുവരെ മറഞ്ഞിരുന്ന ആൾക്കാർ കൂട്ടമായിട്ട് വരുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ബിന്ദുവിൻ്റെ രൂപത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന ബിന്ദു ഒരു സൈനികൻ്റെ അമ്മയുടെ രൂപത്തിലും അല്ലെങ്കിൽ നേരത്തെ അടികൊണ്ടവൻ്റെ രൂപത്തിലും ഒക്കെ വരുന്നു.
സൈനികൻ, അതെ,
അപ്പം ഇത് ഈ നടക്കും ഈ അവയർനെസ് പറയുന്ന മനസ്സിലായി, ന്യായമല്ലാത്ത കാര്യം പോലീസിൻ്റെ ഭാഗത്തു നിന്നാലും ആരുടെ ഭാഗത്തു നിന്നാലും അതിൻ്റെ പുറകിൽ നിന്നാൽ ഒരു നമുക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പൊരുതിയാൽ അത് കിട്ടും എന്നുള്ള രീതിയിലേക്ക് ജനം വിദേശ രാജ്യങ്ങളിലെ കൂട്ട് ഒരുപക്ഷെ മറ്റ് പല രാജ്യങ്ങളിലെ കൂട്ട് നമ്മുടെ രാജ്യത്തും വന്നു കഴിഞ്ഞാൽ ഈ അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. നമ്മൾ പോലീസിനെ എല്ലാത്തിനെയും അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ നമ്മൾ പരിശോധിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ഒരു 50% വരുന്ന പോലീസുകാരുടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം ഇത് തന്നെയാണ്. അത് വലിയ അഴിമതി നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ നമ്മൾ തന്നെ പോലീസ് SI ഒക്കെ അങ്ങോട്ട് പോകുമ്പോഴത്തേന് ആൾക്കാർ ഇയാളെ നായ്ക്കടി ചോദിച്ചാൽ ഉടനെ അടിയാണല്ലോ. ഇത് അവരങ്ങ് ശീലിച്ചേക്കുക. ഞങ്ങളെ അങ്ങ് പേടിച്ചു പോകണം, ഞങ്ങൾ ഏത് കാര്യത്തിനകത്തും ഇടപെടും, അല്ലെങ്കിൽ മറ്റു കാര്യത്തിനകത്ത് ഇടപെടും, അത് ഇല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന അടി കിട്ടും. ഇതാണല്ലോ പോലീസ് സ്റ്റേഷനിലെ അവസ്ഥ. അപ്പോൾ ഇത് ഇത്തരത്തിൽ നടത്തുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളെ ഉപയോഗിക്കുന്നു. കാരണം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരൊരുത്തനെ വിളിച്ചു പറയുമ്പോൾ കുഴപ്പക്കാരനാണെങ്കിലും ആ സാറേ ഞാനങ്ങ് വിട്ടേക്കാം, അപ്പോൾ ഈ ഒരു കെയർ ഓഫ് അവന് കിട്ടും. മനസ്സിലാവുന്നത്? അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആയാലും കിട്ടും, അത് CPM-ൻ്റെ ആയാലും കിട്ടും, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആയാലും കിട്ടും, BJPയുടെ ആയാലും കിട്ടും. മാത്രമല്ല ഇവരാരെങ്കിലും പറഞ്ഞാൽ ഇതുപോലെ അഴിമതിക്കാരനായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്യും? ഇവരാര് പറഞ്ഞാൽ CPM-ൻ്റെ ആൾ പറഞ്ഞാലും ശരി ചെയ്തേക്കാം, കോൺഗ്രസിൻ്റെ ആൾ പ്രതിപക്ഷത്താണെങ്കിലും കോൺഗ്രസിൻ്റെ ആൾ പറഞ്ഞാൽ ശരി ചെയ്തേക്കാം, BJPയുടെ പറഞ്ഞാലും ചെയ്തേക്കാം. അപ്പോൾ ഈ അഴിമതിക്കാരനായിട്ടുള്ള ഈ പറയുന്ന ഒരു രാജൻബാബുവോ അല്ലെങ്കിൽ സാബുവോ അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇവനെതിരെ ഒരു അലിഗേഷൻ വന്നാൽ അത് ഒരു കുത്തിപ്പോക്കേണ്ട ആൾക്കാരാരാ? സമൂഹത്തിൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ. അവരെല്ലാം അങ്ങ് പിൻവലിയും ന്യൂട്രൽ. അപ്പോൾ ഇവർ വീണ്ടും രക്ഷപ്പെട്ടവരിക്കും. ഈ ഒരു സിസ്റ്റത്തിനകത്ത് വ്യത്യാസം വരണം. അതായത് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ പറയുന്നവർ പോലീസ് ശ്രമിക്കുമ്പോൾ അതേ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക പ്രവർത്തകരും ഒരേപോലെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് കളങ്കമില്ലാത്ത പൊതുപ്രവർത്തനം നടത്താത്ത രാഷ്ട്രീയക്കാരും അവരുടെ കൂടെ അവരെ കൂട്ടുപിടിച്ചിരിക്കുന്ന അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരും ഇവരെല്ലാം കൂടെ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം ഈ ചോദിച്ച ചോദ്യത്തിനെന്ന് പറഞ്ഞാൽ ഇപ്പം എന്തുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ ഇത്രയും കളങ്കമറ്റ, ഇത് കളങ്കമറ്റ സംവിധാനം തന്നെയാണ്. ഇത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയൊക്കെ പല സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്ത് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ അതിനപ്പുറമുള്ള നിയമങ്ങളും ഒക്കെ കോടതി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ വരാൻ ഭയമുള്ളത് കൊണ്ട് പൊതുജനം ഇറങ്ങാത്തത് കൊണ്ടാണ് ഇത് നടക്കാത്തത്. ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ എന്തോ നമ്മുടെ സുനിൽ അല്ലേ സുജിത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പത്തനംതിട്ട ഇപ്പോൾ ആലപ്പുഴ ഇരിക്കുന്ന അയാളുടെ പേര് DYSP, അയാൾ വലിയ കുഴപ്പമുള്ള ആളാണ്.
സുജിത്ത് DYSP. ആ
അയാളെ പറ്റി പല കേസുകളുണ്ട്. എനിക്കറിയാം SFIയുടെ അവിടുത്തെ എനിക്ക് പരിചയമുള്ള ജയകൃഷ്ണൻ എന്ന് പറയുന്നത്. അന്ന് അവൻ ജില്ലാ പ്രസിഡന്റായിരുന്നു.
ആ ചെവി അടിച്ച് പൊട്ടിച്ചത്
അവൻ്റെ വീട്ടിൽ കയറി അവൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് അവനെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവനെ വളരെ ക്രൂരമായിട്ട്, ഇപ്പോഴും ആ പയ്യന് ചെവി കേൾക്കത്തില്ല. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്ത്, എനിക്കറിയാവുന്ന ആളുമാണ്. അപ്പം അതുപോലെ തന്നെ വേറെ നമുക്ക് പ്രശാന്ത് കുറുപ്പ് എന്ന് പറഞ്ഞൊരു ഇവിടെ വരുന്ന നമ്മുടെ അറിയാമല്ലോ കുറുപ്പ് അഡ്വക്കേറ്റ്, അദ്ദേഹത്തെ ക്രൂരമായിട്ട് മർദ്ദിച്ചതാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി.
അഡ്വക്കേറ്റ്.
അതിൻ്റെയൊക്കെ കേസ് ഇവൻ്റെ പുറകിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള ക്രിമിനൽസ് കണ്ടമാനമുണ്ട്. മനസ്സിലായി? നേരത്തെ അറിയത്തില്ലേ ഒരു DYSP ഇപ്പം ജയിലിൽ കിടക്കുന്നത് ഒരു കൊലക്കേസിൽ. അപ്പോൾ അത് അതിൻ്റെ പുറകിലൊക്കെ പോയിട്ടല്ലേ ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ പോകാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് ജനം പ്രബുദ്ധമാകണം. അങ്ങനെ പ്രബുദ്ധമായാൽ അതിന് ഇറങ്ങിത്തിരിച്ചാൽ ഏത് ഉദ്യോഗസ്ഥനെയും അല്ലെങ്കിൽ ഏറ്റവും മുമ്പിൽ അവനെതിരെയുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വകുപ്പ് തന്നെയാണ് പോലീസ്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെക്കാട്ടി മുമ്പേ പണി കിട്ടും പോലീസിന്, യാതൊരു തർക്കമില്ല, കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം അതിന് തയ്യാറാവണം. ആ മാനസികാവസ്ഥയിലും ആ തിരിച്ചറിവിലേക്കും ജനം വന്നാൽ മാത്രം മതി, ഇതെല്ലാം ശരിയാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.